നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറി പോന്നോളിൻ. ആരാണ്ടാ ആരാണ്ടാ അന്നം കൊടുക്കണതാരാണ്ടാ, വേണ്ടാട്ടാ വേണ്ടാട്ടാ പണി വാങ്ങിക്കാൻ നിക്കണ്ടാട്ടാ, ഓനാന്നേ ഓനാന്നേ അന്നം കൊടുക്കണതോനാന്നേ, പൂട്ടിക്കാം കെട്ടിക്കാം വഴി നീളെ അടിച്ചോടിക്കാം. ഹൈവ, അതാണ് സഖാക്കളുടെ ഒരു പാരമ്പര്യം. ദുരന്തമുഖത്ത് ഇതാണ് അമ്മാശന്റെയും മരുമോന്റെയും പണി. അക്ഷരം തെറ്റാതെ വിളിക്കാം, അന്നം മുടക്കികൾ. അല്ല, ഇത് ഞങ്ങളുടെ പച്ചരി വിജയനല്ല. ഞങ്ങളുടെ പച്ചരി വിജയൻ ഇങ്ങനല്ല. പട്ടിണി കിടക്കുന്നവന് അന്നം കൊടുക്കുന്നവനാണെടാ ഞങ്ങളുടെ വിജയൻ. ഒരു കരം കൊടുക്കുന്നത് മറുകരം അറിയത്തില്ല, പക്ഷേ PR വർക്കുകാർ നാട്ടാരെ അറിയിക്കും. ആ പാരമ്പര്യമേ ഈ പാർട്ടിക്കുള്ളൂ. ദുരന്തമുഖത്ത് അന്നം കൊടുത്ത അമ്മാശന്റെ ഫ്ലെക്സ് അടിക്കാൻ മരുമോൻ പോയ സമയത്ത് ദേണ്ട ദിപ്പുറത്ത് വേറെ കുറച്ചവന്മാർ അന്നം കൊടുത്ത് ഷൈൻ ചെയ്യുന്നു. ആഹാ, അന്നം കൊടുക്കുന്നോ? പൂട്ടിക്ക് അവന്റെ ഭക്ഷണശാല അങ്ങോട്ട് പൂട്ടിക്ക്. ഇവിടെ DYFI പൊതിച്ചോറ് കൊടുത്താ മതി. ഇതങ്ങനെ ദുരന്തമുഖത്ത് ഭക്ഷണ വിതരണം ചെയ്ത ഭക്ഷണശാലകളെല്ലാം അമ്മാശനും മരുമോനും കൂടെ ചേർന്ന് അങ്ങ് പൂട്ടിച്ചു. എന്താ സംഭവം എന്നല്ലേ? ബഹുകേമാണ്. വൃത്തിഹീനമായ ഭക്ഷണം കൊടുക്കുന്നേന്നും പറഞ്ഞുകൊണ്ടായിരുന്നു മരുമോന്റെ കരച്ചില്. ഇതങ്ങനെ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി, കണ്ടോ ഇത് കണ്ടോ എന്നും പറഞ്ഞിട്ട് പൂട്ടിച്ചു. ഇവിടെ ഒരു പച്ചരി വിജയൻ മതിയെന്ന്. അയ്യടാ, ഈ മുക്കേന്റെ മരുമോൻ തന്നെട്ടാ. ദുരന്തമുഖത്തും DYFIയെ ബൂസ്റ്റാനുള്ള ആ മനസ്സ് ആരും കാണാതെ പോകരുത് കേട്ടോ. എല്ലാം സഹിക്കാടെ ഈ PR വർക്കാണ് നമുക്ക് സഹിക്കാൻ മേലാത്തത്. പിണറായി വിജയൻ ഒരു ധൈര്യമാണ് ഞങ്ങൾക്ക്, ഗ്യാരണ്ടിയാണ്. കുറച്ചുകൂടെ നേരത്തെ ഈ ദുരന്തം വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മല പോയി താങ്ങി നിർത്തിയേനെ. ഇതിങ്ങനെ എങ്ങനെ സാധിക്കുന്നുടോ വേനൊക്കെ ഇത്? ബെയിലി പാലം പണിതത് ദാസനാണെന്ന് കൂടിയേ ഇനി ഇവന്മാര് പറയാനുള്ളൂ. ബാക്കിയെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനും ഫ്ലെക്സ് അടിക്കാൻ വരുമ്പോൾ പോയതാ. ആ അമ്മാശൻ തടഞ്ഞു അല്ലേ, പണി കിട്ടിപ്പോയേനെ. അല്ലെങ്കിൽ നമുക്ക് കാണായിരുന്നു പിണറായി പാലമെന്ന് റിയാസ് മോൻ ഫ്ലെക്സ് അടിച്ചൊട്ടിച്ച് വെക്കുന്നത്. നമ്മളെ കൊണ്ട് കൂടുതൽ പറയിക്കരുത് കേട്ടോ. 2019 പുത്തുമല ദുരന്തം ഉണ്ടായപ്പോൾ തകർന്ന പാലം പുനർനിർമ്മിക്കാതെ ദാസൻ ആ കാശിനങ്ങ് പുട്ടടിച്ചു. മുണ്ടക്കൈയിൽ ദുരന്തം ഉണ്ടായപ്പോഴത്തേക്ക് രക്ഷാപ്രവർത്തനം പോലും അവതാളത്തിലാക്കിയത് ആ മറ്റേ പാലം പുനർനിർമ്മിക്കാത്തതാണ്. നമ്മൾ വരുന്നുണ്ട് തരാ, ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഈ ദുരന്തം ഒന്ന് കഴിഞ്ഞോട്ടെ. സർക്കാർ ഒരു മാർഗവുമില്ലാതെ ഒടുവിൽ നിന്ന് മാർഗം കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സൈന്യം വന്ന് പുഷ്പം പോലെ പാലം പണിതു. എന്നിട്ടിപ്പോ ബെയിലി പാലം സൈന്യം പണിതപ്പോൾ അതിന്റെ ക്രെഡിറ്റ് വേണം പോലും. കിട്ടാതായപ്പോ സൈന്യത്തിന്റെ പാലത്തിന് ഉറപ്പ് പോരെന്ന്. നമുക്ക് ഊരാളുങ്കലിനെ വിളിച്ച് ചെയ്യിക്കായിരുന്നു, നല്ല ബെസ്റ്റ് പാലം.
മാജി.
वैष्णव जन तो तेरे सखिए, वैष्णव जन तो तेरे सखिए।
ആരാ?
പ്രണാം.
എന്റെ പൊന്നടാവേ, ഈ തള്ളൊക്കെ പിന്നെ സഹിക്കാം, വേറൊരു തള്ളാണ് നമുക്ക് സഹിക്കാൻ മേലാത്തത്. ദേശാഭിമാനി എടുത്ത് വായിച്ചാൽ അതിലും വലിയ കോമഡി കാണാം. സൈന്യം പിന്മാറിയിടത്ത് DYFI രക്ഷാദൗത്യം നടത്തിയത് ചകാക്കൾ മാത്രമാണെന്നാണ് ദേശാഭിമാനി കണ്ടിരിക്കുന്നത്. അവരുടെ സൂക്ഷ്മ ദർശിനിയിലൂടെ നോക്കിയപ്പോൾ അവരുടെ വീക്ഷണ കോണകത്തിലൂടെ കണ്ടത് DYFIക്കാരെ മാത്രമാണ്. സൈന്യവും മറ്റ് സന്നദ്ധ സംഘടനകളും ഒക്കെ അവിടെ കിഴങ്ങ് പറിക്കാനാണോ ദേശാഭിമാനി പിന്നെ പോയത്? എടാ തള്ളിക്കോ, പക്ഷെ ഒരു മയത്തില്. ദുരന്തം വെച്ച അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് ഒപ്പിക്കാനാണ് ദാസന്റെയും സംഘത്തിന്റെയും പ്ലാൻ. ഞങ്ങളുണ്ട് എല്ലാ ദുരന്ത മുഖത്തും എന്നാണ് വരുത്തുന്നത്. ചേട്ടാ, എന്നെക്കാലൊക്കെ വലിയ ദുരന്തം വേറെ ഉണ്ടോ ഈ കേരളത്തിൽ? ഇത് ഒരു വഴിക്കൂടെ ബക്കറ്റ് പിരിവും വയറ്റത്തടിയും തുടങ്ങിക്കോളാൻ അണികൾക്ക് ഗോവിന്ദൻ മിയാമന്റെ മുന്നറിയിപ്പ് പോയിട്ടുണ്ട്. ബക്കറ്റ് പിരിവ് അത് നമ്മളെ ആരും പഠിപ്പിക്കണ്ട, വൃത്തിയായും വെടിപ്പായും ഈടം വല നോക്കാതെ ചെയ്തിരിക്കും സഖാവേ.
കൂട്ടിക്കിടക്കുന്ന പാലം അത് അപകടത്തിലാവുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ ഈ ദുസ്ഥിതി മാറ്റി ഇവിടെ എത്രയും വേഗം ഒരു പുതിയ പാലം പുതുക്കിപ്പണിയുവാനുള്ള സത്വര നടപടികൾ എടുക്കുവാൻ വേണ്ടി ഞാൻ ഉടൻ തന്നെ മന്ത്രിയെ കാണുമെന്നുള്ള വിവരം നിങ്ങൾക്ക് ഉറപ്പ് തന്നുകൊള്ളുന്നു.
ബൈ മുഖ്യൻ വയനാട്ടിലേക്ക് ടൂർ വല്ലതും പോയതായിരുന്നു? അല്ല, അവിടെ എല്ലാവരെയും ചെന്നിട്ട് കൈപൊക്കി കാണിക്കുന്നു, ചിരിക്കുന്നു, മറിയുന്നു, എന്തൊക്കെ കോമഡിയാണിത്. ക്യാമ്പിന് മുന്നിൽ ചെന്നിട്ട് ഒരൊറ്റ കീച്ച, ഞാൻ അകത്തോട്ട് വരുന്നില്ല കേട്ടോ, കല്ലിൽ ചെളിയാന്ന്. അത് തലയിലല്ലേ? ചെളിയിൽ പുതഞ്ഞു കിടന്ന മനുഷ്യന്മാരോടാണ് ചെളി ആയോണ്ട് ഞാൻ അങ്ങോട്ട് എഴുന്നള്ളുന്നില്ല എന്ന് തള്ളിയത്. സംഭവം അതല്ല, ക്യാമ്പിനകത്തേക്ക് കയറിയാൽ ആൾക്കാർ വട്ടം കൂടും. ചിലപ്പോൾ അവരൊക്കെ വിഷമത്തിൽ നിൽക്കുന്ന മനുഷ്യരാണല്ലോ, മൂക്ക് എൻ്റെ കൈ പിടിക്കും, ചിലപ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ച് വിഷമമൊക്കെ പറയാൻ ചെല്ലും. ദാസന് ജനങ്ങളുമായി തീരെ സമ്പർക്കത്തിന് താല്പര്യമില്ലാത്ത മനുഷ്യനാണല്ലോ. ഉമ്മൻചാണ്ടി ആയിരുന്നേൽ ചെളിയും വെള്ളവും ഒന്നും നോക്കാതെ അവരെ ചേർത്തങ്ങ് പിടിച്ചേനെ. ഇതിനെ മൊട്ട വെച്ച് വിരിച്ചെടുത്തതാണോടെ ഇത്? അല്ല, നമുക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുവാണ്. ജനങ്ങളെ കാണുന്നതേ ഈ മനുഷ്യൻ എപ്പിടപ്പിയാണല്ലോ. ആരേലും വന്ന് കയ്യിലെങ്ങാനും പിടിച്ചാൽ കടക്ക് പുറത്തെന്ന് പറഞ്ഞു കളയും. അതാണ് ഐറ്റം. ദുരന്തമുഖത്താണ് നിൽക്കുന്നതെന്ന് ദുരന്തം ഓർക്കൂലടി. ദൈവമേ, ഇനി എന്തെല്ലാം ദുരന്തങ്ങൾ നമ്മൾ സഹിക്കണമോ എന്തോ. ആ.